Hello, welcome back to my channel. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൈസൂരുള്ള ഒരു സാൻഡ് മ്യൂസിയം ആണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നമ്മൾ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ കലാരൂപങ്ങളും പ്രതിമകളും മറ്റുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ മതപരമായ കാര്യങ്ങളും, അതായത് എന്താണ് ഓരോ മതത്തിൻ്റേതായ ഓരോ രീതികളും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇസ്ലാമിക് കൾച്ചർ, ഹിന്ദ മറ്റേ Hindu culture and Christian culture, അങ്ങനെ മൂന്ന് തരത്തിൽ ഇവർ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണ് കൊണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ എനിക്ക് അത്ഭുതം തോന്നിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്രയും സംഭവങ്ങൾ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ളൊരു പറച്ചിലുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇത് കടൽ കടലിനടിയിൽ ജീവിക്കുന്ന ജീവികളെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പലവിടെയും പല രീതിയിലുള്ള ഓരോ കലാരൂപങ്ങളിലാണ് ഈ നമ്മുടെ ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മൈസൂർ പാലസിൽ നിന്ന് കുറച്ച് മാറി അങ്ങോട്ട് സാൻഡ് മ്യൂസിയം പറയും കേട്ടോ. അവിടെയാണ് ഈ മണ്ണ് കൊണ്ടുള്ള കലാ കലാരൂപങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താ ഞാൻ ഇതിനകത്ത് കയറുമ്പോൾ മണ്ണ് കൊണ്ടുള്ള സൃഷ്ടികൾ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ഇത് എന്താ അതിലങ്ങനെ കാണാനുള്ളതെന്നൊക്കെ കരുതിയിട്ടാണ് അതിനകത്ത് കയറിയത്. എന്തായാലും ഇതിനകത്ത് കയറിയപ്പോൾ മനസ്സിലായി ഇത് എന്താ പറയുക, ഓരോ കൾച്ചറിനെ കുറിച്ചും അങ്ങനെ ഓരോ ജീവജാലങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെയാണ് ഇവിടെ നമ്മൾക്ക് കാണിക്കാനായിട്ട് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ഈ മറ്റേ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ചെറിയ നെറ്റ് കൊണ്ടാണ് അവർ ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതിനെ ഉള്ളിലേക്ക് സൂം ചെയ്തെടുത്തിട്ടുണ്ടോ, നിറയെ ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക കണ്ടോ, അതൊക്കെ ഇസ്ലാമിക് കൾച്ചർ അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അങ്ങനെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ്, അങ്ങനെ ഇപ്പം എന്താ പിന്നെ ചോക്ലേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് ഇവിടെ തന്നെ ചുറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് മറ്റേ സ്റ്റോളുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാൻ മറക്കരുത് കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.